ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് ഒഴിവാക്കാനാകാത്ത ഒരു ഐറ്റമാണ് പുട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പല വെറൈറ്റി ആയിട്ടുള്ള പുട്ടുകൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മാങ്ങ വെച്ചിട്ട് നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു puttu എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ puttu തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല പഴുത്ത ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് എടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുട്ടൊന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് അരിപ്പൊടി ഉപയോഗിച്ചും ഈ puttu തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ അളവിൽ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കരയ്ക്ക് പകരം നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ചേർക്കേണ്ടത് മാങ്ങയാണ്. നമ്മുടെ മാങ്ങയുടെ പുളിപ്പിനും മധുരത്തിനും അനുസരിച്ചിട്ട് നമുക്ക് ശർക്കര കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഞാൻ എടുത്തിട്ടുള്ള മാങ്ങ കുറച്ചധികം പുളിപ്പാണ്, അതുപോലെ തന്നെ മധുരവും കുറവാണ്. അതുകൊണ്ടാണ് ഞാനൊരു രണ്ട് സ്പൂൺ അളവിൽ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു നാല് സ്പൂൺ അളവിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയൊന്ന് ചേർത്ത് കൊടുക്കാം. മാങ്ങ നമ്മൾ കുറേശ്ശെ ചേർത്ത് വേണം ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. മാങ്ങ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. നമ്മളിത് മിക്സിയുടെ ബട്ടൺ ലെഫ്റ്റിലോട്ട് കറക്കി വേണം നമ്മളിതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. അതായത് പൾസ് ചെയ്ത് വേണം നമ്മളിത് ഒന്ന് അടിച്ച് എടുക്കാനായിട്ട്. നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെയാണ് നമ്മൾ റൈറ്റിലോട്ട് കറക്കിയാണ് എടുക്കുന്നതെങ്കിൽ ചപ്പാത്തി മാവൊക്കെ കുഴഞ്ഞു വരുന്ന പോലെ ആ ഒരു പരുവത്തിലായി പോവും. അതുകൊണ്ട് നാലോ അഞ്ചോ പ്രാവശ്യം പൾസ് ചെയ്ത് വേണം ഇതൊന്ന് കറക്കി എടുക്കാനായിട്ട്. അപ്പോൾ പൾസ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ടുള്ള ഈ ഒരു പരുവത്തിലൊന്ന് കിട്ടിക്കോളും. ഇനി കുറച്ച് കട്ടയായിട്ടുള്ള രൂപത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ ഒരല്പം മാവ് കൂടെ ഒന്ന് ചേർത്തൊന്ന് കറക്കി എടുത്താൽ മതിയാവും. അതല്ല നമുക്ക് നനവ് കുറവ് പോലെ തോന്നുന്നെങ്കിൽ ഒരു സ്പൂൺ അളവിൽ മാങ്ങ കൂടെ ചേർത്തൊന്ന് പൾസ് ചെയ്ത് എടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് പൾസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. അതിനുശേഷം നമുക്കിത് puttu കുഴലിലേക്കൊന്ന് നിറച്ചു കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം puttu കുഴലിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിന് മുകളിലായിട്ട് നമ്മൾ ബാക്കി വന്നിട്ടുള്ള മാങ്ങ ഞാൻ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുട്ടുപൊടി വെച്ചൊന്ന് നിറച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ പുട്ടവിക്കുന്ന പോലെ തന്നെ പകുതി വരേക്കും പുട്ടുപൊടി നിറച്ചതിന് ശേഷം കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ബാക്കി പകുതിയോളം പുട്ടുപൊടി വെച്ച് നിറച്ചതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് ചിരകിയ തേങ്ങ വെച്ച് നിറച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചൊന്ന് ആവി കയറ്റാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ പുട്ടിന് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആവി വന്നതിന് ശേഷം നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.